Navus and Nivus വേൾഡിലേക്ക് സ്വാഗതം. എന്റെ ഇന്നത്തെ വീഡിയോ കൊതുകിനെ നശിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഗപ്പിയെ വളർത്താം. ആദ്യം ഇങ്ങനെയൊരു പാത്രം എടുക്കുക. ഈ പാത്രത്തിൽ പകുതി വെള്ളം എടുക്കുക. ഇങ്ങനത്തെ ഒരു പഴുത്തി അടക്കി എടുത്തിട്ട് നമ്മളെ പാത്രത്തിൽ ഇടുക. ഇനി നമുക്ക് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം പാത്രം നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊതുക് മുട്ടിയിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു വല ഉപയോഗിച്ച് ഇതിനെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഒരു പാത്രം വെച്ച് അരിച്ചെടുക്കുക. ആ വെള്ളം തന്നെ വീണ്ടും പാത്രത്തിലേക്ക് ഉപയോഗിക്കണം. ഇങ്ങനെ എല്ലാ ഫിഷ് ടാങ്കിന്റെ അടുത്തും പാത്രങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മത്സ്യങ്ങൾക്ക് ഫുഡ് കൊടുക്കാം. ഈ ഫുഡ് ഗപ്പിക്ക് കൊടുത്താൽ ഗപ്പി പെട്ടെന്ന് വളരും. അതുപോലെ ഹെൽത്തി ആയിരിക്കും ഗപ്പി. പെട്ടെന്ന് ഗപ്പി പ്രസവിച്ച് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടും. ഇങ്ങനെ കൊതുക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി മത്സ്യങ്ങൾക്ക് കൊടുത്താൽ കൊതുക് മറ്റു സ്ഥലങ്ങളിൽ പോയി മുട്ടയിട്ട് വർദ്ധിക്കാണ്ടിരിക്കും. അങ്ങനെ കൊതുകുകളെ നമുക്ക് നശിപ്പിക്കാനും പറ്റും. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.